സിനിമാ താരങ്ങളുടെ മക്കളെല്ലാം സിനിമകളിൽ സജീവമാകുമ്പോൾ dileepിന്റെയും manju warrierിന്റെയും മകളായ Meenakshi dileep വ്യത്യസ്തയാവുകയായിരുന്നു. ഏറെ കഠിനാധ്വാനം കൊണ്ട് തന്നെ MBBS ഇപ്പോഴിതാ പഠനം പൂർത്തിയാക്കി കോൺവൊക്കേഷൻ ചടങ്ങിനിടെയുള്ള വീഡിയോ ആണ് ശ്രദ്ധേയമായിരിക്കുന്നത്.
Meenakshi Gopalakrishnan.
ചെന്നൈയിലെ ശ്രീരാമചന്ദ്ര കോളേജിൽ നിന്നും MBBS 5 വർഷത്തെ പഠനം പൂർത്തിയാക്കിയിരിക്കുകയാണിപ്പോൾ Meenakshi dileep. മീനാക്ഷിക്കൊപ്പമുള്ള വളരെ മനോഹരമായ ഒരു പോസ്റ്റ് പങ്കുവച്ചാണ് അമ്മ kavya madhavanും dileepും എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഏറെ പ്രൗഡാണ് എന്ന് പറഞ്ഞ് മനോഹരമായ ഒരു കുറിപ്പ് പങ്കുവെച്ച് തന്നെയാണ് dileepും kavyayും എത്തിയിരിക്കുന്നത്. മകളെക്കുറിച്ച് ഏറെ വാചാലരാവാറുള്ള ആളുകൾ തന്നെയാണ് dileepും kavya madhavanും. ഉപരിപഠനത്തിനായി Cosmetology തിരഞ്ഞെടുക്കാനാണ് മീനാക്ഷിക്ക് താല്പര്യമെന്ന് ഒരു അഭിമുഖത്തിൽ dileep പറഞ്ഞിരുന്നു.
Meenakshi Gopalakrishnan.